നമസ്കാരം, ഞാൻ Doctor Arundhathi R, Senior Consultant Pediatrician, Believers Church Hospital, KONNI. ഇന്നത്തെ ടോപ്പിക് കുട്ടികളിലെ വയറിളക്ക രോഗങ്ങളും അതിൻ്റെ ലക്ഷണങ്ങൾ, ചികിത്സാ രീതികൾ, പിന്നെ അതിൻ്റെ പ്രതിരോധ മാർഗങ്ങളുമാണ്. എന്താണ് വയറിളക്കം? വയറിളക്കം എന്നത് കുഞ്ഞുങ്ങളിൽ മാത്രം കാണപ്പെടുന്ന, വലിയവരിലും കാണപ്പെടുന്ന ഒരു അസുഖമാണ്. ഇത് ഒരു മഴക്കാലപൂർവ്വ രോഗമാണ്. സാധാരണ മഴക്കാല സീസണോട് ചേർന്നാണിത് ഉണ്ടാകാറുള്ളത്. എന്നാൽ ഇപ്പം നമ്മുടെ ജീവിതശൈലി മാറ്റങ്ങൾ കൊണ്ട്, അതായത് നമ്മളെല്ലാവരും വെളിയിൽ നിന്നുള്ള ആഹാരം കഴിക്കാറുണ്ട്, അത് നമ്മളുടെ കുട്ടികൾക്ക് കൊടുക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാം മിക്കവാറും പന്ത്രണ്ട് മാസങ്ങളിലും ഇതിൻ്റെ ഇൻസിഡൻസ് ഉണ്ടാകാറുണ്ട്. അതായത് വയറിളക്കം എന്ന് പറഞ്ഞാൽ ലൂസായിട്ടുള്ള മലം ഒരു മൂന്ന് തവണയോ അല്ലെങ്കിൽ അതിലധികമോ പ്രാവശ്യം ഒരു ദിവസം പോവുകയാണെങ്കിൽ നമുക്കതിനെ വയറിളക്കമായിട്ട് കണക്കാക്കാവുന്നതാണ്. എന്നാൽ എന്തൊക്കെയാണ് വയറിളക്കം അല്ലാത്ത അവസ്ഥ? സാധാരണ നമ്മൾ മുലപ്പാൽ മാത്രം കുടിക്കുന്ന കുഞ്ഞുങ്ങളിൽ, ആറ് മാസത്തിന് താഴെയുള്ള കുഞ്ഞുങ്ങളിൽ ലൂസായിട്ടുള്ള മലം, സോഫ്റ്റായിട്ടുള്ള മലം ഒരു ആറെട്ട് തവണ ഒരു ദിവസം പോകാറുണ്ട്. നമ്മളതിനെ വയറിളക്കമായി കണക്കാക്കാറില്ല. അതുപോലെ തന്നെ മുതിർന്ന കുട്ടികളിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ചില കുട്ടികൾ, ചില അമ്മമാർ പറയാറുണ്ട്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ മലം പോകുന്നു എന്ന്. അതും വയറിളക്ക രോഗങ്ങളല്ല. ഇനി എന്താണ് ഇതിൻ്റെ രോഗകാരണം? പ്രധാനമായിട്ടും കുടലിലുണ്ടാകുന്ന അണുബാധയാണ് മുഖ്യ കാരണം. പിന്നെ ഫുഡ് പോയ്സണിങ് ആയിട്ട് വരാം. നമ്മൾ ചില ആൻറ്റിബയോട്ടിക്സ് കഴിക്കുമ്പോൾ അതിൻ്റെ പാർശ്വഫലമായിട്ട് വയറിളക്കം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും കുടലിൻ്റെ അല്ല, അല്ലാതെ ഏതെങ്കിലും മേജർ സിസ്റ്റത്തോടനുബന്ധിച്ചുള്ള അസുഖങ്ങൾ, അതായത് മെനിഞ്ചൈറ്റിസ്, ബ്രോങ്കോന്യൂമോണിയ അങ്ങനെയൊക്കെ വരുമ്പോഴും ചെറിയ കുട്ടികളിൽ ലൂസ് മോഷൻ കാണപ്പെടുന്നു. ഇനി ഏതൊക്കെ അണുക്കളാണ് രോഗം ഈ രോഗം ഉണ്ടാക്കുന്നത്? സാധാരണയായിട്ടൊരു സിക്സ്റ്റി പെർസെൻറ്റേജും രോഗത്തിന് കാരണമാകുന്നത് റോട്ടാവൈറസ് ഗ്രൂപ്പിലുള്ള വൈറസാണ്. ബാക്കി മാത്രമാണ് ബാക്ടീരിയ. ബാക്ടീരിയകൾ എന്ന് പറഞ്ഞാൽ ഇതിൽ പ്രധാനമായിട്ടും വരുന്നത് ഈക്കോളി, സാൽമണല്ല, ഷിഗലോസിസ്, പ്രോട്ടീസ്, പിന്നെ കോളറ. വളരെ അപൂർവമായിട്ട് കോളറയും വരുന്നു. ഇനി ഇതെങ്ങനെയാണ്, ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, ഏതെല്ലാം സാഹചര്യങ്ങളാണ് ഇതിലേക്ക് നയിക്കുന്നത്? അത് പ്രധാനമായിട്ടും മലിനീകരിക്കപ്പെട്ടിട്ടുള്ള, മലിനമാക്കപ്പെട്ടിട്ടുള്ള ആഹാര സാധനങ്ങളും വെള്ളവും കുടിക്കുന്നതും പാനീയങ്ങളും കുടിക്കുന്നത് കൊണ്ടാണ് പ്രധാനമായിട്ടും ഈ രോഗാണുക്കൾ നമ്മുടെ കുടലിൽ എത്തപ്പെടുന്നത്. പിന്നെ നമ്മുടെ വ്യക്തി ശുചിത്വമില്ലായ്മ, വീടും പരിസരവും വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ ഈച്ചകളും മറ്റും അവിടെ പെരുകുകയും അതിൽ നിന്നും ഈ ഇൻഫെക്ഷൻ നമ്മൾ ഈച്ചകൾ നമ്മുടെ ആഹാര സാധനങ്ങളിൽ വന്നിരിക്കുകയാണെങ്കിൽ അതുവഴി രോഗം പടരുകയും ചെയ്യുന്നു. ഇനി എന്താണ് ഈ അസുഖം വരുമ്പോൾ നമ്മളുടെ കുഞ്ഞിൻ്റെ ദേഹത്ത് സംഭവിക്കുന്നത്? കുഞ്ഞുങ്ങൾക്കല്ല, വലിയവർക്കാണെങ്കിലും ഈ രോഗാണു കുടലിലെത്തുമ്പോൾ ഫസ്റ്റ് അതിനെ ആ കുടലിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കുടലിനെ ആവരണം ചെയ്തിരിക്കുന്ന മ്യൂക്കസ് മെംബ്രെയിൻ ഇളകിപ്പോകുന്നു. ഒന്നോർക്കുക, ഈ മ്യൂക്കസ് മെംബ്രെയിനിലാണ് നമ്മുടെ ദഹനത്തിനാവശ്യമായിട്ടുള്ള ദഹനരസങ്ങളെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ അത് ഇളകിപ്പോകുന്നതോട് കൂടിയിട്ട് ദഹനം അവിടെ ഇല്ലാതെയാകുന്നു. അങ്ങനെ വരുമ്പോൾ ദഹിക്കാത്ത ആഹാരം കുഞ്ഞൊന്നി ഛർദ്ദിച്ച് കളയും, അല്ലെങ്കിൽ അത് ലൂസായിട്ട് പോകുന്നു.
ഓരോ പ്രാവശ്യം കുഞ്ഞ് ഛർദ്ദിക്കുകയും വയറിളകുകയും ചെയ്യുമ്പോൾ കുഞ്ഞിൻ്റെ ദേഹത്തുള്ള ജലാംശമാണ് നഷ്ടപ്പെടുന്നത്. നമ്മുടെ ശരീരത്ത് ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ജലമാണ്, അതിലെ ധാതുക്കളുമുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന് നോർമൽ വ്യവസ്ഥയ്ക്ക്, അതായത് നമ്മളുടെ അവയവങ്ങളെല്ലാം ശരിയായി പ്രവർത്തിക്കുന്നതിന് വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ വയറിളക്കം വന്ന് ഛർദ്ദിക്കുകയും വയറിളകുകയും ചെയ്യുമ്പോൾ ഈ ജലവും അതിനോടൊപ്പം തന്നെ സോഡിയം, പൊട്ടാസ്യം, ബൈകാർബണേറ്റ് തുടങ്ങിയ ലവണങ്ങളും കൂടി നഷ്ടപ്പെടുന്നു. അങ്ങനെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഈ കുഞ്ഞിൻ്റെ ദേഹത്തെ ജലാംശം കുറയുന്നു. ഈ അവസ്ഥയെ നമ്മൾ പറയുന്നത് ഡീഹൈഡ്രേഷൻ അഥവാ നിർജ്ജലീകരണം എന്നാണ്. അപ്പോൾ ഈ അവസ്ഥയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഇനിഷ്യൽ സ്റ്റേജിൽ കുഞ്ഞിന് വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ ഇത് സിവിയറായിട്ട് സിവിയറായിട്ട് പോയി അത് നൂറ് ശതമാനം ജലവും നഷ്ടപ്പെടുകയാണെങ്കിൽ അതിഗുരുതരമായ ഡീഹൈഡ്രേഷൻ അവസ്ഥയിലേക്കാണ് കുഞ്ഞ് എത്തപ്പെടുന്നത്. മരണം വരെ ഇവിടെ സംഭവിക്കാം. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ അപക രോഗലക്ഷണങ്ങൾ? രോഗലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് പനിയുണ്ടാവാം, ചൂടോടുകൂടിയുള്ള പനിയുണ്ടാവാം, ഛർദിൽ കാണും, വയറിളക്കം കാണും, വയർവേദന കാണും. അതിനോടൊപ്പം തന്നെ നിർജ്ജലീകരണത്തിൻ്റെ ലക്ഷണങ്ങളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുന്നു. എന്താണ് നിർജ്ജലീകരണത്തിൻ്റെ ലക്ഷണങ്ങൾ? നമ്മുടെ ദേഹത്തെ ജലം പോകുന്നതിനനുസരിച്ച് കുഞ്ഞിൻ്റെ കണ്ണ് താന്ന് താന്ന് വരും. നമ്മൾ കുഞ്ഞിൻ്റെ വായിൽ നോക്കുകയാണെങ്കിൽ വായിലെ തൊലി ഉണങ്ങി വരണ്ടിരിക്കുന്നത് കാണാം. കുഞ്ഞിൻ്റെ സ്കിന്നും നോർമൽ ഇൻറ്റഗ്രിറ്റി നഷ്ടപ്പെടുന്നത് കാണാം. തൊലിയും ഉണങ്ങി വരുന്നു. അതുപോലെ തന്നെ കൂടുതൽ അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ മൂത്രത്തിൻ്റെ അളവ് കുറയുന്നു. കുഞ്ഞിന് അബോധാവസ്ഥയിലേക്ക് പോകാം, മയക്കത്തിലേക്ക് പോകാം. ചിലപ്പം ജന്നി പോലുള്ള അസുഖങ്ങളൊക്കെ ഇതിനെ തുടർന്ന് വരാനും ചാൻസ് ഉണ്ട്. വളരെ സിവിയർ ഡീഹൈഡ്രേഷനിലോട്ട് പോകുമ്പോൾ ദേഹത്തെ ജലാംശം മൊത്തം നഷ്ടപ്പെടുമ്പോൾ കുഞ്ഞ് ഷോക്കിലേക്ക് പോകാം, മരണം വരെ സംഭവിക്കുകയും ചെയ്യാം. അപ്പോൾ എന്തൊക്കെയാണ് ഈ രോഗത്തിൻ്റെ അപകട സൂചനകൾ, അപകട ലക്ഷണങ്ങൾ? അപകട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, അതായത് ഈ വയറിളക്കത്തിൻ്റെ ആദ്യാവസ്ഥയിൽ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ചികിത്സ നൽകാവുന്നതാണ്. എന്നാൽ എന്തൊക്കെയാണ് ഇതിൻ്റെ അപകട സൂചനകൾ? ഒന്ന്, അമിത മയക്കം, കുഞ്ഞ് ഒട്ടും ഉണരുന്നില്ല, ഡ്രൗസിയായിട്ട് പോകുന്നു. രണ്ട്, കുഞ്ഞിന് വെള്ളം കുടിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. അതായത് നമ്മൾ വായിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഒഴിച്ച് അത് ഒഴുകി പോകുന്ന കുഞ്ഞിനത് ഇറക്കാൻ സാധിക്കാതെ വരുന്നു. പിന്നെ ഹൈ പർജ് റേറ്റ് ഇതിൻ്റെ ഒരു അപകട സാധ്യതയാണ്. അതായത് ഒരു മണിക്കൂറിൽ മൂന്നിൽ തവണ കൂടുതൽ പോകുന്നു. അതുപോലെ പെർസിസ്റ്റൻറ്റ് വോമിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ മൂന്നിൽ കൂടുതൽ തവണ കുഞ്ഞ് ഛർദ്ദിക്കുന്നു. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കൈകാലുകൾ തണുത്തു വരുന്നു. ബ്ലഡ് ഇൻ the stool, മലത്തിൽ കൂടി ചോര പോയി തുടങ്ങുന്നു. വയറ് പെരുകുന്നു. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളെല്ലാം കണ്ടാൽ ഇതെല്ലാം കുഞ്ഞിൻ്റെ ആരോഗ്യനില അപകടത്തിലേക്ക് പോകുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഈ സൂചനകൾ കണ്ടാൽ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ പിന്നെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കരുത്, എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഹെൽത്ത് ഫെസിലിറ്റിയിൽ എത്തിക്കേണ്ടതാണ്.
ഇനി ഇതിൻ്റെ മാനേജ്മെൻറ്റ്, ചികിത്സാ രീതികളും പ്രതിരോധ മാർഗങ്ങളും. നമുക്കറിയാം, ഞാൻ പറഞ്ഞു, വയറിളക്കം വരുമ്പോൾ ഓരോ പ്രാവശ്യം കുഞ്ഞ് ഛർദ്ദിക്കുകയും വയറിളകുകയും ചെയ്യുമ്പോൾ കുഞ്ഞിൻ്റെ ദേഹത്തു നിന്നുള്ള ജലാംശവും അതിനോടൊപ്പം തന്നെ ലവണങ്ങളും നഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് ഡീഹൈഡ്രേഷൻ വരുന്നത്. അപ്പം ഇതിൻ്റെ കാതലായ മാർഗം എന്ന് പറയുന്നത് ഡീഹൈഡ്രേഷൻ കറക്റ്റ് ചെയ്യുക അഥവാ ഫ്ലൂയിഡ് തെറാപ്പി. ഫ്ലൂയിഡ് തെറാപ്പി എന്നാൽ എന്താണ്? അത് വയറിളക്കത്തിൻ്റെ ആരംഭഘട്ടത്തിൽ, അതായത് വയറിളക്കത്തിൻ്റെ ചികിത്സയിൽ ഏറ്റവും കാതലായിട്ടുള്ളത് ഒ ആർ എസ് ചികിത്സ തന്നെയാണ്, അല്ലെങ്കിൽ പാനീയ ചികിത്സ. അത് ഡീഹൈഡ്രേഷൻ്റെ സിവിയറിറ്റി അനുസരിച്ച്. ഇപ്പം ആദ്യം നമ്മൾ നോ ഡീഹൈഡ്രേഷൻ എന്നാണ് ലേബൽ. ഇതിനെ നമ്മൾ പ്ലാൻ എ ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്. പിന്നെ അത് കുറച്ചും കൂടി ജലാംശം നഷ്ടപ്പെട്ടാൽ സം ഡീഹൈഡ്രേഷനിലേക്ക് പോകുന്നു. ഇതിൻ്റെ ചികിത്സാ രീതി പ്ലാൻ ബി ആണ്. മൊത്തം ജലാംശവും പോയാൽ കുഞ്ഞിനെ നമ്മൾ ഹോസ്പിറ്റൽ ബേസ്ഡ് ട്രീറ്റ്മെൻറ്റ് മാത്രമേ പറ്റത്തുള്ളൂ. അതാണ് പ്ലാൻ സി. അപ്പോൾ ആദ്യം പ്ലാൻ എനെ കുറിച്ച് പറയാം. ഇത് വയറിളക്കം ഉള്ള കുഞ്ഞ്, പക്ഷേ ഈ അവസ്ഥയിൽ കുഞ്ഞ് വലിയ ക്ഷീണം കാണില്ല, കുഞ്ഞ് വളരെ ആക്റ്റീവായിരിക്കും. കുഞ്ഞിന് വയറിളക്കമുണ്ട്, പക്ഷെ കുഞ്ഞ് വളരെ ആക്റ്റീവായിരിക്കും, കുഞ്ഞിനെ കുടിച്ചിറക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് ഹോം ബേസ്ഡ് മാനേജ്മെൻറ്റ് നൽകാവുന്നതാണ്. വീട്ടിൽ വെച്ച് പാനീയ ചികിത്സ നൽകുക. പാനീയത്തിൽ എപ്പോഴും സുപ്പീരിയറായിട്ടുള്ളത് ഓറൽ റീഹൈഡ്രേഷൻ സൊല്യൂഷൻ തന്നെയാണ്. അത് നമുക്ക് ഓറൽ റീഹൈഡ്രേഷൻ സാൾട്ട് അവൈലബിൾ ആണ്. അത് ഹോസ്പിറ്റലുകളിൽ എല്ലാം തന്നെ അവൈലബിൾ ആണ്. അത് വലിയ പാക്കറ്റ് കിട്ടും. വലിയ പാക്കറ്റ് കിട്ടിയാൽ അത് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ കലക്കി വേണം ഉപയോഗിക്കുവാൻ. ചെറിയ പാക്കറ്റാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിലാണ്. അത് നമ്മളതിൻ്റെ ലേബിൾ വായിച്ച് നോക്കുക, അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറുകാരുടെ അല്ലെങ്കിൽ ഫാർമസിയിൽ അന്വേഷിക്കുക എത്ര ഗ്ലാസ് വെള്ളം വേണമെന്ന്. കാര്യം വലിയ പാക്കറ്റ് എടുത്ത് ചെറിയ ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കുകയാണെങ്കിൽ കോൺസെൻട്രേഷന് വ്യത്യാസം വരും. അങ്ങനെയുള്ളത് കുഞ്ഞിന് കൊടുക്കാൻ പറ്റിയതല്ല. അതുപോലെ ചെറിയ ഗ്ലാസ് നമ്മൾ വലിയ ചെറിയ പാക്കറ്റ് എടുത്ത് വലിയ അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ കലക്കുകയാണെങ്കിലും അതിലെ ഡയല്യൂഷന് വ്യത്യാസം വരും. അപ്പോൾ അത് ചോദിച്ച് കൃത്യമായി മനസ്സിലാക്കുക. ഇനി ഒ ആർ എസ് ലായനി പ്രിപ്പയർ ചെയ്യുന്ന വിധം, ഇത് വളരെ ഹൈജീനിക്കായിട്ട് വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കുവാൻ. അത് വലിയ പാക്കറ്റാണെങ്കിൽ ആദ്യം നമ്മൾ അഞ്ച് ഗ്ലാസ് വെള്ളം, തിളപ്പിച്ചാറിച്ച വെള്ളം നല്ല വൃത്തിയുള്ള ഒരു പാത്രത്തിലെടുക്കുക. എന്നിട്ട് ഈ ലായനി പൊട്ടിച്ചിട്ട് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ബാക്കി വെള്ളവും കൂടി ഒഴിച്ച് അഞ്ച് ഗ്ലാസ് വെള്ളം വേണം, അതായത് ഒരു ലിറ്റർ വെള്ളം നന്നായിട്ട് കലക്കുക. ഇത് കോരിയെടുക്കാൻ വളരെ വൃത്തിയുള്ള ഒരു തവിയോ മറ്റോ നമുക്ക് ഉപയോഗിക്കാം. കുഞ്ഞിന് കൊടുക്കുന്നത് ഗ്ലാസും സ്പൂണും ഉപയോഗിച്ച് വേണം, അല്ലെങ്കിൽ കപ്പും സ്പൂണും. നമ്മുടെ സാധാരണ ഗ്ലാസ് ഇരുന്നൂറ് എം എൽ ആണ്. ഇത് സിപ്പ് ബൈ സിപ്പായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ സ്പൂൺ ബൈ സ്പൂണായിട്ട് തന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതാണ്. ഒരു സ്പൂൺ ഒരു മിനിറ്റ്, അതാണ് അതിൻ്റെ കണക്ക്.
എന്നാൽ ചിലർ ചോദിക്കും, ഇത് കുടിക്കുമ്പോൾ കുഞ്ഞ് ഛർദ്ദിക്കുന്നു, കൊടുക്കാൻ പറ്റുന്നില്ല. ഒന്ന് ഓർക്കുക, ഈ ഒ ആർ എസ് നമ്മൾ സാധാരണ വെള്ളം കുടിക്കുന്ന പോലെ ഗ്ലാസ്സിലെടുത്തം കുടിക്കുക കൊടുക്കുകയല്ല വേണ്ടുന്നത്. നമ്മളത് സ്പൂണും ഗ്ലാസും സ്പൂണും ഉപയോഗിച്ച് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അഥവാ കുഞ്ഞ് ഛർദ്ദിക്കുകയാണെങ്കിൽ പത്ത് മിനിറ്റ് ഗ്യാപ്പ് കൊടുക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും നമ്മൾ കൊടുത്തു തുടങ്ങുക. എത്ര ഒ ആർ എസ് വെള്ളം, ഒ ആർ എസ് സൊല്യൂഷൻ കൊടുക്കണം, അതെല്ലാവരുടെയും ഒരു സംശയമാണ്. തീരെ ചെറിയ കുട്ടിയാണെങ്കിൽ, അതായത് രണ്ട് മാസത്തിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്ക് ഓരോ പ്രാവശ്യം മലം പോയി കഴിയുമ്പോഴും അഞ്ച് സ്പൂൺ വെള്ളം കുഞ്ഞിന് റീപ്ലേസ് ചെയ്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. രണ്ട് മാസം മുതൽ ആറ് വയസ്സ് ആറ് മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് കാൽ ഗ്ലാസ് വെള്ളം കൊടുക്കുക. ആറ് മാസം മുതൽ രണ്ട് വയസ്സ് വരെ അര ഗ്ലാസ്, അതിന് മേളിലോട്ട് ഒരു അര ഗ്ലാസ് തൊട്ട് ഒരു ഗ്ലാസ് വരെയാണ്. എന്നാൽ അഞ്ച് വയസ്സിന് മേളിലുള്ള കുട്ടികൾക്ക് അവരുടെ ദാഹം തീരുന്നതാണ് കണക്ക്. ഇഷ്ടം പോലെ ഒരു ഗ്ലാസ്സിൽ കൂടുതൽ, ഇപ്പോൾ രണ്ട് ഗ്ലാസ് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഒന്നോർക്കുക, ഓരോ പ്രാവശ്യം മലം പോകുമ്പോഴും നമ്മൾ അത്രയും വെള്ളം വെച്ച് റീപ്ലേസ് ചെയ്യുകയാണെങ്കിൽ കുഞ്ഞ് ഗുരുതരമായ ഡീഹൈഡ്രേഷനിലേക്ക് പോകാതെ ഇരിക്കും. ഹോസ്പിറ്റൽ സ്റ്റേ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. കുഞ്ഞിൻ്റെ ജീവ ജീവന് തന്നെ അത് വളരെ നല്ലതാണ്. പിന്നെ ചില അമ്മമാർക്ക് സംശയമുണ്ട്, ഒ ആർ എസ് കുഞ്ഞ് കുടിക്കുന്നില്ല, ഒട്ടുമേ കുടിക്കുന്നില്ല, അത് വെള്ളം കുടിക്കുന്നില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിൽ എന്ത് ചെയ്യാം? ഇതിന് തുല്യമായിട്ടുള്ള നമ്മുടെ വീട്ടിൽ അവൈലബിളായിട്ടുള്ള ഫ്ലൂയിഡ്സ് ഉണ്ട്. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് കഞ്ഞിവെള്ളം ഉപ്പിട്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് കരിക്കും വെള്ളം കൊടുക്കാം, ഉപ്പും ശകലം പഞ്ചസാരയും ഇട്ട നാരങ്ങാ വെള്ളം കൊടുക്കാം, ഉപ്പിട്ട മോരും വെള്ളം കൊടുക്കാം, കഞ്ഞിയായിട്ട് കൊടുക്കാം, ഇങ്ങനെയെല്ലാം കൊടുക്കാവുന്നതാണ്. എന്തായാലും ഡീഹൈഡ്രേഷൻ പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ, ഡീഹൈഡ്രേഷനിൽ തടയിടണമെങ്കിൽ പാനീയ ചികിത്സ എത്രയും പെട്ടെന്ന് തന്നെ നൽകിയാലേ പറ്റുകയുള്ളൂ. സിങ്ക് നമ്മൾ ഒ ആർ എസിൻ്റെ കൂടെ തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു വയറിളക്ക രോഗ ചികിത്സയ്ക്ക് വളരെ അത്യാവശ്യമുള്ള ഒന്നാണ് സിങ്ക്. അത് നമ്മളുടെ എല്ലാവരും ചോദിക്കുക, നമ്മൾ പതിനാല് ദിവസം കൊടുക്കാനാണ് പറയുന്നത്. ആറ് മാസത്തിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് പത്ത് മില്ലിഗ്രാമും അതിന് മേലിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഇരുപത് മില്ലിഗ്രാമും കൊടുക്കാൻ നമ്മൾ പറയും. പതിനാല് ദിവസം കൊടുക്കാൻ. അപ്പം എല്ലാവരും ഇങ്ങനെ ചോദിക്കാറുണ്ട്, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വയറിളക്കം കുറഞ്ഞാലും ഇത് നമ്മൾ കൊടുക്കണമെന്നുണ്ടോ, അപ്പം പിന്നെ കോൺസ്റ്റിപ്പേഷൻ ആകത്തില്ലേ, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ പലർക്കുമുണ്ട്. ഒന്നുമില്ല, സിങ്ക് നമ്മൾ കൊടുക്കുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞു, വയറിളക്കം വരുമ്പോൾ കുടലിലെ തൊലിയൊക്കെ ഇളകി പോവുകയും അതിന് കുറച്ച് ഡാമേജ് വരുന്നു. അപ്പോൾ ഇതെല്ലാം റിപ്പയർ ചെയ്ത് നല്ല രീതിയിൽ ആക്കി തീർക്കുകയും ദഹനം പെട്ടെന്ന് പുനഃസ്ഥാപിക്കാനും സിങ്ക് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ സിങ്കും കൂടി റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ ഹോം ബേസ് മാനേജ്മെൻറ്റ് രണ്ടാമത്തെ ഒന്നാമത്തെ സംഗതി ഈ പാനീയ ചികിത്സയാണ്. രണ്ടാമത്തെ സംഗതി നമ്മൾ നോർമലായിട്ടുള്ള ആഹാരങ്ങൾ കൊടുക്കുക. കുഞ്ഞ് തലേ ദിവസം വരെ എന്തൊക്കെ കഴിച്ചോ അതുപോലെയുള്ള വെള്ളവും അതുപോലെ തന്നെ ആഹാരവും കുഞ്ഞിൻ്റെ ശരീരത്തിന് ആവശ്യമായ ആഹാരങ്ങളും നൽകേണ്ടതായിട്ടുണ്ട്. മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മളത് ആറ് മാസത്തിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ മുലപ്പാൽ കണ്ടിന്യൂ ചെയ്യുക. അതിന് മേളിലുള്ള ആറ് മാസത്തിന് മുകളിലുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ മുലപ്പാലിനോടൊപ്പം അവർ ഡെയിലി കഴിച്ചുകൊണ്ട് വരുന്ന കട്ടിയാഹാരങ്ങളും നൽകേണ്ടതാണ്. പിന്നെ നമ്മൾ അപകട സൂചനകൾ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് മനസ്സിലാക്കുക. ഇതിലേതെങ്കിലും അപകട സൂചനകൾ കുഞ്ഞ് കാണിക്കുകയാണെങ്കിൽ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യുക. പിന്നെ ഡീഹൈഡ്രേഷൻ്റെ ഗുരുതരാവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ പ്ലാൻ ബി ചികിത്സയും പ്ലാൻ സിയും അതെല്ലാം ഹോസ്പിറ്റൽ ബേസ് ചികിത്സകളാണ്. അപകട സാധ്യതകൾ കാണുകയാണെങ്കിൽ കുഞ്ഞ് പ്ലാൻ ബിയിലോ പ്ലാൻ സിയിലോ ആണെന്ന് മനസ്സിലാക്കുക, കുഞ്ഞിനെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിക്കുക. ഇനി വയറിളക്ക രോഗത്തിൻ്റെ പ്രതിരോധ മാർഗങ്ങൾ. പ്രതിരോധ മാർഗങ്ങൾ ആദ്യമേ ഞാൻ പറഞ്ഞു, മലിനമാക്കപ്പെട്ടിട്ടുള്ള ആഹാരങ്ങളോ കുടിവെള്ളമോ കുടിക്കുന്നത് കൊണ്ടാണ് ഇതിനൊരു പ്രധാന കാരണം അതാണ്. അതുകൊണ്ട് ഇതിൻ്റെ പ്രതിരോധത്തിൽ ആദ്യം പറയുന്നതും അത് തന്നെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ കഴിക്കുന്ന ആഹാരങ്ങൾ വളരെ വൃത്തിയുള്ളതാണെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ അവർ കുടിക്കുന്ന വെള്ളവും വളരെ ശുചിത്വമുള്ളതാണെന്ന് ഉറപ്പാക്കുക. ഒന്നും കൂടി പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ വെച്ചുണ്ടാക്കുന്ന ആഹാരങ്ങൾ മാത്രം കഴിപ്പിച്ച് ശീലിപ്പിക്കുക. അതുപോലെ തന്നെ കുടിച്ച് തിളപ്പിച്ചാറിച്ച കുടിവെള്ളം മാത്രമേ കൊടുക്കാവുള്ളൂ. പിന്നെ വീടും പരിസരവും നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണം. ഈച്ചയും ഒന്നും ചപ്പും ചവറും ഒക്കെ വലിച്ചിട്ട് ഈച്ചയൊന്നും പെറ്റുപെരുകാനുള്ള സാഹചര്യം ഉളവാക്കാതിരിക്കുക. പിന്നെ ഫുഡ് ഹൈജീൻ നോക്കുക. ഫുഡ് ഹൈജീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആഹാരം പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പ് കൈ കഴുകുക. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൂടെ ആഹാരം പ്രിപ്പയർ ചെയ്യുമ്പോൾ അത് ഉണ്ടാക്കുന്ന സന്ദർഭത്തിലും അത് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ വെക്കുന്ന സന്ദർഭത്തിലും അതുപോലെ തന്നെ അത് കൊടുക്കുന്ന സന്ദർഭത്തിലും നല്ല ക്ലീനായിട്ട് തന്നെ നമ്മളും ഹാൻഡ് വാഷിങ്, കൊച്ചുകുട്ടികൾക്ക് നമ്മൾ ആഹാരം വാരി കൊടുക്കുകയാണെങ്കിൽ മുതിർന്നവരും ഹാൻഡ് വാഷിംഗ് ഒക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ട് വേണം കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുവാൻ. പിന്നീടുള്ളത് വീടും പരിസരവും ശുചിയായിട്ട് സൂക്ഷിക്കുക. പിന്നെ നമ്മൾക്ക് ചെയ്യാനുള്ളത് ഇമ്മ്യൂണൈസേഷനാണ് പ്രധാനപ്പെട്ടത്. അതായത് മീസിൽസിൻ്റെ ഇമ്മ്യൂണൈസേഷൻ, റോട്ടാ വൈറസ് ഇമ്മ്യൂണൈസേഷൻ, ഇതൊക്കെ എല്ലാ വാക്സിനേഷനുകളും കൃത്യസമയത്ത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ അങ്ങനെ, അതായത് മീസിൽസും റോട്ടാ വൈറസ് ഇൻഫെക്ഷനും ഒക്കെ വയറിളക്കം വയറിളക്കം വരാൻ വളരെ സാധ്യത കൂടിയ അസുഖങ്ങളാണ്. അപ്പം ഈ വാക്സിനേഷൻസ് എല്ലാം വളരെ കറക്റ്റ് ടൈമിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ വൈറ്റമിൻ എ പ്രൊഫൈലാക്സിസ് കൃത്യം കൊടുക്കണം. വൈറ്റമിൻ എ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെയും ഓറൽ മ്യൂക്കോസയുടെയും കുടലിലെ തൊലികളുടെയൊക്കെ ഇൻറ്റഗ്രിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ നല്ലതാണ്. സാധാരണ വയറിളക്കം വരുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പോഷണക്കുറവ് വരാറുണ്ട്. അതായത് കുഞ്ഞിന് ഒരാഴ്ചയോളം സാധാരണ ഒരു വയറിളക്കം വന്നാൽ ഇത് ഏഴ് മുതൽ മൂന്ന് മുതൽ ഏഴ് ദിവസം വരെ ടൈം എടുത്താണ് ക്ലിയർ ചെയ്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ സമയത്ത് അബ്സോർപ്ഷൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് കുഞ്ഞിന് വെയിറ്റ് ലോസ് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് നമ്മൾ വയറിളക്ക രോഗങ്ങൾ വന്നാൽ തുടർന്ന് രണ്ടാഴ്ചത്തെ രണ്ടാഴ്ചത്തേക്ക് കുഞ്ഞിൻ്റെ ആഹാര രീതികൾ ശ്രദ്ധിക്കുക. കുഞ്ഞിന് രണ്ടോ മൂന്നോ എക്സ്ട്രാ ആഹാരങ്ങൾ തവണ രണ്ടോ മൂന്നോ തവണ എക്സ്ട്രാ ആഹാരങ്ങൾ കൊടുക്കാൻ വളരെ ശ്രദ്ധിക്കുക. എന്നിരുന്നാൽ മാത്രമേ കുഞ്ഞുങ്ങൾ അസുഖം വരുന്നതിന് മുമ്പുള്ള വെയിറ്റിലേക്ക് നമ്മളെ കുഞ്ഞ കുഞ്ഞുങ്ങളെ എത്തിക്കാൻ പറ്റുകയുള്ളൂ. വയറിളക്ക രോഗത്തെക്കുറിച്ച് നിങ്ങളെ പറയാനുള്ളത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആഹാര സാധനങ്ങൾ വളരെ വൃത്തിയുള്ളതാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. കുട്ടികളെ നമ്മൾ ആഹാരത്തിന് മുൻപും പിൻപും കൈ കഴുകുവാൻ ശീലിപ്പിക്കുക. വീടും പരിസരവും വളരെ വൃത്തിയായി സൂക്ഷിക്കുക. വയറിളക്കം വന്നാൽ അതിൻ്റെ ആരംഭത്തിൽ തന്നെ പാനീയ ചികിത്സ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടുന്നതാണ്. ഒ ആർ എസ് ആണ് അതിൽ സുപ്പീരിയർ ആയിട്ടുള്ളത്. പിന്നെ വാക്സിനേഷൻസും വൈറ്റമിൻ എയും അതാത് സമയം തന്നെ എടുക്കുവാൻ ശ്രദ്ധിക്കുക.